നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കും. ഇതോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. ഡോക്ടർ പി ആർ ശാസ്ത്രിയാൽ സ്ഥാപിതമായ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂളിന്റെ നവതി ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തൊണ്ണൂറിനം പരിപാടികളോടെ സംഘടിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ടിന് സമാപനം കുറിക്കുന്ന രീതിയിൽ അഖിലേന്ത്യാ ഇന്റർ സ്കൂൾ വനിതാ football tournament, chess tournament, karate tournament, സംസ്ഥാന വോളിബോൾ ചാമ്പ്യൻഷിപ്പ്, അന്തർദേശീയ ശാസ്ത്ര seminar, job fair, career guidance, cinema serial കലാകാരന്മാരുടെ മെഗാ ഷോ, മെഗാ തിരുവാതിരകളി, കൈകൊട്ടിക്കളി, ശാസ്ത്രമേളകൾ, കലാപരിപാടികൾ, പറവൂർ താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കായിക കലാശാസ്ത്ര പരിപാടികൾ എന്നിവ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷത്തിന്റെ ഭാഗമായി നടത്തും. S N D P union chairman C N Radhakrishnan അധ്യക്ഷത വഹിച്ച യോഗം ഏഴിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം സി രതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എടുക്കുന്നത് അതിന് എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളതൊക്കെ എല്ലാം കറക്റ്റ്. ഞാനിപ്പോഴാണ് ഇതിന്റെ ചാർട്ട് കണ്ടത്. ഇനിയും അധ്യക്ഷൻ പറഞ്ഞുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയോടെ വേണ്ടത്. അതിന് എല്ലാവരുടെയും സഹായം.
യൂണിയൻ കൺവീനർ ഷൈജു മനക്കപ്പടി മുഖ്യപ്രഭാഷണം നടത്തി.
രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കൂടുതൽ കാര്യങ്ങളിലോട്ടൊന്നും തന്നെ കടക്കാതെ, നമുക്ക് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പൽ ചെയർപേഴ്സണെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഏഹ്, പ്രതിപക്ഷ നേതാവിനെയും മറ്റുമൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള, എന്ത് കാര്യത്തിനും ഞങ്ങളുണ്ടാവും, എസ് എൻ വി സ്കൂളിന്റെ എന്ത് കാര്യത്തിനും, പ്രത്യേകിച്ച് പറവൂർ എസ് എൻ ഡി പി യൂണിയനുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങളൊക്കെ ഉണ്ടാവും എന്നൊരു വാഗ്ദാനമാണ് അവർ തരുന്നത്.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ശശിധരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് മാനേജർ പി എസ് ജയരാജ്, യോഗം ഡയറക്ടർമാരായ M P Binu, D Babu, union committee അംഗം കണ്ണൻ കൂട്ടുകാട്, P T A president K B Subhash, മുൻ principal M V Shaji, V Bindu, C K Biju, Pramod V S എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി C N Radhakrishnan chairman, Shaiju Manakkappady general convener, P S Jayaraj coordinator, M P Binu vice chairman, D Babu, K B Subhash, Kannan Koottukad, M V Shaji കൺവീനർമാർ, V Bindu, C K Biju, V S Pramod, K V Sahi എന്നിവരടങ്ങുന്ന നൂറ്റൊന്നംഗ സംഘാടക സമിതിയെ തെരഞ്ഞെടുത്തു.
നമ്മൾ ഈ പറവൂർ മേഖലയിലുള്ള ശാഖാ ഭാരവാഹികളെയാണ് കൂടുതലായും ക്ഷണിച്ചിട്ടുള്ളത്. അവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ഈ വിദ്യാലയത്തിലെ അധ്യാപകരാണ്. അപ്പോൾ അവരുടെയും കൂടി വലിയൊരു എ- എല്ലാവരുടെയും ഒരു സഹായ സഹകരണ സാന്നിധ്യം കൊണ്ട് മാത്രമേ നമുക്കിത് വൻ വിജയമാറ്റി മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഈ ഈ വരുന്ന ഒരു വർഷം കൊണ്ട് ഈ തൊണ്ണൂറ് പ്രോഗ്രാം നമ്മളിവിടെ നടത്തുമ്പോൾ അത് കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിലുള്ള വലിയൊരു പദ്ധതിയായിട്ട് നമ്മൾ മാറ്റി.
ആളുകൾ നമ്മുടെ ഈ ഒരു ആവേശത്തോടു കൂടി ഈ പരിപാടിയെ സ്വീകരിക്കുന്നു എന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സദസ്സ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാക്കി കാര്യങ്ങളെ കുറിച്ചൊക്കെ, ഇതിന്റെ പ്രോഗ്രാമുകൾ എങ്ങനെയാണ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്, എത്രയൊക്കെ പരിപാടികളാണ് സമയബന്ധിതമായിട്ട് നടത്തുന്ന ഓരോ പരിപാടികളെ കുറിച്ചും നമ്മുടെ സ്കൂളിൽ തന്നെ പ്രവർത്തിക്കുന്ന എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പെടുന്ന പല പരിപാടികളും അതിന്റെ ഓർഗനൈസേഴ്സും അതിന്റെ ചാർജ് വഹിക്കുന്ന അധ്യാപകരുമൊക്കെ അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുമെന്ന് കരുതുകയാണ്.
രക്ഷാധികാരികളായിട്ട് ശ്രീമതി ബീന ശശിധരൻ, municipal chairperson, Shrimati Kamala Sadanandan, Paravur block president, M C Rajeesh, panchayat president, Shri T V Nitin, municipal.